നമസ്കാരം, ഞാൻ Sethulakshmi. Onmi food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. ആത്മഹത്യയിലെ വിവാദവും പ്രതിഷേധവും. കർഷക ആത്മഹത്യയിൽ കലങ്ങിമറിഞ്ഞ് ഇന്ദ്രപ്രസ്ഥം. കർഷക റാലിക്കിടെ ആത്മഹത്യ ചെയ്ത ഗജേന്ദ്ര സിംഗിന്റെ മരണത്തിൽ ആം ആദ്മി പ്രവർത്തകർക്കെതിരെ കേസെടുക്കുമെന്ന് ഡൽഹി പോലീസ്. കേസെടുത്തത് ഗജേന്ദ്ര സിംഗിനെ ആശുപത്രിയിലെത്തിക്കാനുള്ള പോലീസ് ശ്രമം ആം ആദ്മി പ്രവർത്തകർ തടഞ്ഞതിന്. ഡൽഹി പോലീസിനെതിരെ ആം ആദ്മി. സിംഗിനെ താഴെയിറക്കാൻ പോലീസ് ശ്രമിച്ചില്ലെന്ന് ആരോപണം. ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് കോൺഗ്രസ്. സർക്കാർ പ്രഖ്യാപിച്ച അന്വേഷണത്തോട് സഹകരിക്കില്ലെന്ന് കമ്മീഷണർ BS Bassi. റാലിക്കിടെ ആദ്മി പ്രവർത്തകർ പോലീസ് നിർദ്ദേശം അവഗണിച്ചെന്നും ബസി. പ്രതിഷേധം പാർലമെന്റിലും. കർഷകരുടെ ജീവനേക്കാൾ വലുതായി ഒന്നുമില്ലെന്ന് നരേന്ദ്രമോദി. സർക്കാർ കർഷകരെ കൈവിടില്ല, പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്നും മോദി. വിഴിഞ്ഞത്തിന്റെ വഴിയടയ്ക്കാൻ വിഴിഞ്ഞം തുറമുഖം വീണ്ടും പ്രതിസന്ധിയിൽ. തുറമുഖത്തിന് അനുവദിച്ച പണം പലിശ സഹിതം തിരികെ ചോദിച്ച് കേന്ദ്രം. തിരികെ ചോദിച്ചത് വയബിലിറ്റി ഗ്യാപ് ഫണ്ട് ഇനത്തിൽ അനുവദിച്ച 817 കോടി രൂപ. കേന്ദ്രത്തിന്റെ ഇരുട്ടടിയിൽ കേരളം. തിരിച്ചടയ്ക്കേണ്ട പലിശ 15 വർഷത്തിനു ശേഷം ലഭിക്കുന്ന ലാഭവിഹിതം. പദ്ധതി തുടങ്ങേണ്ട കാലതാമസവും പലിശ വർദ്ധിക്കാൻ കാരണമാകും. രാജ്യത്ത് ആദ്യമായാണ് ഒരു പദ്ധതിക്ക് വയബിലിറ്റി ഗ്യാപ് ഫണ്ട് കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നത്. പലിശ സഹിതം തിരികെ ചോദിക്കുന്നതും ആദ്യം. ദീർഘനാളത്തെ ചർച്ചകൾക്കു ശേഷം അനുവദിക്കുന്ന തുകയിൽ കേന്ദ്ര സർക്കാർ നിലപാട് മാറ്റിയതിൽ ദുരൂഹത. പ്രതിസന്ധി ചർച്ച ചെയ്യാൻ പ്രത്യേകം യോഗം വിളിക്കണമെന്ന് CPM നേതാവ് M Vijayakumar. അന്വേഷണം പേരിനു മാത്രം. ബാർക്കോഴയിൽ എക്സൈസ് മന്ത്രി K ബാബുവിനെതിരെ പ്രത്യേക അന്വേഷണം വേണ്ടെന്ന് തീരുമാനം. ബിജുവിന്റെ രഹസ്യമൊഴിയിൽ റിപ്പോർട്ട് ആവശ്യപ്പെട്ട് വിജിലൻസ് ഡയറക്ടർ. ബാബുവിനെതിരെ ക്വിക്ക് വെരിഫിക്കേഷൻ വേണ്ടെന്നും വിജിലൻസ്. ബാബുവിനെതിരെ നിലവിലെ അന്വേഷണം മാത്രം മതിയെന്ന് തീരുമാനം. ബിജുവിന്റെ മൊഴിയിൽ പുതിയ വെളിപ്പെടുത്തലുകളുണ്ടോ എന്ന് പരിശോധിക്കും. ബിജു രമേശ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ ഹാർഡ് ഡിസ്കിനായി കോടതിയെ സമീപിക്കാനും വിജിലൻസ് തീരുമാനം. ഇതിനായി കോടതിയിൽ അപേക്ഷ നൽകും. കോഴ ആരോപണത്തിൽ ബാബുവിനെതിരെ കേസെടുക്കണമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ. മുംബൈക്ക് ജയിക്കണം. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഇന്ന് ഡൽഹി ഡെയർഡെവിൾസ് മുംബൈ ഇന്ത്യൻസ് പോരാട്ടം. മത്സരം രാത്രി 8-ന് ഡൽഹിയിൽ. 2 ജയവും 3 തോൽവിയുമായി ഡൽഹി പോയിന്റ് പട്ടികയിൽ അഞ്ചാമത്. പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്തുള്ള മുംബൈക്ക് ഇന്നത്തെ മത്സരം നിർണായകം. ഇന്നലെ കൊൽക്കത്തയെ 16 റൺസിന് തോൽപ്പിച്ച സൺറൈസേഴ്സ് ഹൈദരാബാദിന് രണ്ടാം ജയം. ആദ്യം ബാറ്റ് ചെയ്ത സൺറൈസേഴ്സ് 20 ഓവറിൽ 4 വിക്കറ്റ് നഷ്ടത്തിൽ നേടിയത് 176 റൺസ്. മഴ കളിമുടക്കിയ മത്സരത്തിൽ ജയത്തിന് 16 റൺസ് അകലെ കൊൽക്കത്ത തോൽവി സമ്മതിച്ചു. രണ്ടാം മത്സരത്തിൽ ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിനെ 27 റൺസിന് തോൽപ്പിച്ച ചെന്നൈ സൂപ്പർ കിങ്സിന് നാലാം ജയം. അർദ്ധ സെഞ്ചുറി നേടിയ സുരേഷ് റെയ്ന കളിയിലെ കേമൻ. Onmi food waste disposer Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.